മണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് കിഴക്കൻ മേഖലയിൽ കാലവർഷം പെയ്തിറങ്ങുന്നു. രണ്ടാഴ്ചയായി ശക്തമായ മഴയാണ് മേഖലയിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏറ്റവുമധികം മഴ ലഭിച്ചത് കഴിഞ്ഞ 2 ദിവസങ്ങളിലാണ്. തിങ്കളാഴ്ച രാത്രി 44.4 സെന്റിമീറ്റർ മഴയും ചൊവ്വാഴ്ച പകൽ 50.6 സെന്റിമീറ്റർ മഴയുമാണ് കിഴക്കൻ മേഖലയ്ക്ക് ലഭിച്ചത്. ഫെബ്രുവരി മാസം മുതൽ ആരംഭിച്ച ശക്തമായ വേനൽ ചൂടിൽ കാർഷിക മേഖല പൂർണ്ണമായും തകർന്നടിഞ്ഞിരുന്നു. ഇതിനൊരു ആശ്വാസമായാണ് കാലവർഷം ശക്തി പ്രാപിക്കുന്നത്. രാപകൽ വ്യത്യാസമില്ലാതെ പെയ്തിറങ്ങുന്ന മഴ ചെറിയ തോതിലെങ്കിലും ജനജീവിതത്തെയും ദുരിതത്തിലാക്കുന്നുണ്ട്. കാലവർഷത്തിന് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും റവന്യൂ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ അപകട സാധ്യതകൾ ഒഴിവാക്കുന്നതിനായുള്ള പ്രത്യേക അവലോകന യോഗങ്ങളും ചേർന്നിരുന്നു. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും പകർച്ചവ്യാധികൾ തടയുവാനാവശ്യമായ മുൻകരുതൽ പ്രവർത്തനങ്ങളും ഊർജിതമായി നടന്നുവരികയാണ്. വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ വാർഡടിസ്ഥാനത്തിലും സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും സമ്പൂർണ്ണ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാലവർഷം ശക്തമായതോടെ കല്ലടയാറ്റിലെയും അച്ചൻകോവിലാറ്റിലെയും ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മഴ വർദ്ധിച്ചതോടെ കഴിഞ്ഞ വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ള പ്രശ്നമനുഭവിച്ച പ്രദേശങ്ങളിൽ ജലക്ഷാമത്തിനും പരിഹാരമാകുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെ 50 സെന്റിമീറ്ററിലധികമാണ് പുനലൂരിൽ മഴ ലഭിച്ചത്. വനമേഖലകളിൽ മഴ ശക്തി പ്രാപിക്കുന്നത് വന്യമൃഗങ്ങൾക്കും ആശ്വാസം പകരുന്നുണ്ട്. FOXTV news bureau, Punalur.